ആ, ഇതാര്? മോളെ വാ, ഇരിക്ക്. എത്ര കാലമായി മോളെ കണ്ടിട്ട്. ആ അമ്മൂമ്മേ, തിരക്കൊക്കെ അല്ലായിരുന്നോ? പഠിത്തമൊക്കെ ആയിട്ട് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്നും വരാതിരുന്നത്. ഇപ്പം മോളെ കല്യാണം വേണ്ടി വന്നിവിടം വരെ ഒന്ന് വരാൻ. പിന്നെ കല്യാണ പെണ്ണെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ. ശ്രീ എന്തിയേ? മോളെ, അവള് മറ്റേ തീയതി എടുക്കാൻ പോയേക്കുന്നു. തീയതിയോ? കല്യാണ തീയതിയൊക്കെ എടുത്തേല്ലേ, പിന്നെന്ത് തീയതി? അതല്ല, മറ്റേ കല്യാണ ദിവസത്തിന് രണ്ട് ദിവസം മുന്നേ എടുക്കുന്നൊരു സാധനമേ, ഇവരെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അതിൻ്റെ അടി തീയതിയൊക്കെ. ഓ, സേവ് the ഡേറ്റിന് എടുക്കാൻ പോയല്ലേ? ഓ, സേവ് the ഡേറ്റിന്. ആ, അത് തന്നെ, സേവ് the date. നമുക്ക് വല്ലതും അറിയോ? പണ്ടത്തെ കാലത്താണ് ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഹൽദി, മെഹന്തി, തലേ ദിവസം, പിറ്റേ ദിവസം കല്യാണം. അതെ അതെ, പണ്ടത്തെ കാലം കണക്കല്ലല്ലോ ഇപ്പോൾ. ഓരോ കാര്യങ്ങളെ, നമ്മളെയൊക്കെ കാലത്ത് ഇങ്ങനെ വല്ലതും ഉണ്ടാ? തലേന്നൊരു ചെറിയ ചടങ്ങ് പോലെ അങ്ങ് നടത്തും, ഒരു ചായയും കടിയും കൊടുക്കും. നാളെ കല്യാണം. കല്യാണത്തിനാണ് നമ്മൾ ചെറുക്കനെ വരെ കാണുന്നത്. ഇപ്പം വല്ലതും അങ്ങനെയാണോ? രണ്ടും മൂന്നും വർഷം മുന്നേ ഉറപ്പിച്ച് വെക്കുകയല്ലേ കല്യാണങ്ങൾ. അതെ അതെ. മോളെ, അവൾ ഇനിയിപ്പം വന്നിട്ട് അടുത്ത ഡ്രസ്സ് മാറി അടുത്ത ഒരുങ്ങാൻ കയറും. അപ്പോഴത്തേക്ക് മോൾ ഒരുങ്ങി കഴിയുമ്പോഴത്തേക്ക് അവളെ ചുണ്ടിൽ നിന്ന് ഇച്ചിരി ഒപ്പിയെടുക്കണം. ഏ, ഒപ്പിയെടുക്കാനോ? ചുണ്ടി തേക്കുന്നതേ. ഓ, ലിപ്സ്റ്റിക്കോ? എൻ്റെ അക്കച്ചിമാർ വരും. എൻ്റെ അക്കച്ചിമാർ വന്ന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര അസൂയയാണ്. ഒന്നാമത് പെണ്ണിൻ്റെ കല്യാണം ആഡംബരമായിട്ട് നടത്തുന്ന അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ മോൾ ഇതൊന്ന് നോക്കിക്കോണേ കേട്ടാ. ആ, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ നോക്കോളാം.
അവർ കണ്ട് അവർക്ക് കുശുമ്പിളവിട്ടാ ചോദിക്കുന്ന. എന്നാലും അവർ പറയും, അതെന്തിനീ മോൾ ഇങ്ങനെയൊക്കെ ഇട്ടേക്കുന്ന, കൊച്ചിന് സൗന്ദര്യം കുറവാണോ? എന്നെ കണക്ക് സൗന്ദര്യമുണ്ട്, അവർക്കിഷ്ടമല്ല. എന്നാലും മേക്കപ്പ് അധികം ഇടണ്ടെന്ന് പറ. ഞാൻ പറഞ്ഞാൽ അവൾ പറയും തള്ള വൈബ.
ഓ, ശരി ശരി. പിന്നെ ചെറുക്കനുമായിട്ട് കൂടുതൽ ചേർന്ന് നിന്നുള്ള ഫോട്ടോ എടുപ്പൊന്നും വേണ്ടെന്ന് പറയണം. കുറേ പെണ്ണുങ്ങളും ചെറുക്കന്മാരും നുണ പറയാൻ വേണ്ടി ഇരിപ്പുണ്ട്, വല്ലതും പറയും. നോക്കിക്കോളാം, ഞാൻ ഇവിടെ ഉണ്ട്, നോക്കിക്കോളാം.
മോള് പൈസ എഴുതാതിരിക്കണേ മോളെ, കുറേ എണ്ണം വന്നിട്ട് പൈസ തരാതെ കവറിട്ടിട്ട് പോവും. ഞാൻ എഴുതാനിരുന്നാൽ അത് ശരിയാവോ?
ഇവിടുത്തെ പെണ്ണൊന്നും ഒരു ബോധവും ഇല്ല. അവൾമാർ പറയും, ആ എൻ്റെ മോളല്ലേ ഉള്ളു, എൻ്റെ മോൾക്ക് കിട്ടുന്നത് കിട്ടിയാൽ മതി എന്ന് പറയും. അതൊന്നും ശരിയാവത്തില്ല. ഞാൻ പണ്ട് നൂറും ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും വരെ കൊടുത്തിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ ക്ഷണിച്ചിട്ടുമുണ്ട്. ശരി ശരി ശരി, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഞാൻ ഒന്ന് പുറകിലോട്ട് പോയി നോക്കിയിട്ട് വരാം. ഞങ്ങൾ കുറച്ച് അടുത്ത ബന്ധുക്കൾ വന്നിട്ടുണ്ട്. അവളുമാർ കുറേ അമ്പത് പൈസ കവറും കൊണ്ട് പുറകിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പം ചെന്ന് നോക്കിയില്ലെങ്കിൽ ആ അണ്ടാവും കൂടെ എടുത്തുകൊണ്ട് അവളുമാർ വീട്ടിൽ കൊണ്ടുപോകും. ശരി. മാമ പറഞ്ഞതെന്നും മറക്കല്ലേ കേട്ടാ. എല്ലാം കണ്ടറിഞ്ഞ് മോളങ്ങ് ചെയ്തോണേ. അമ്മാമ്മയ്ക്ക് മോളോടേ പറയാൻ പറ്റൂ കേട്ടാ. ശരി.